നമസ്കാരം. സങ്കീർണവും സംഭവബഹുലവുമായ രാഷ്ട്രീയ അന്തരീക്ഷം തുടരുന്നതിനിടെയാണ് britain ഇൽ ജൂലൈ നാലിന് പൊതു തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഋഷി സുനകിന്റെ കൺസർവേറ്റീവ് പാർട്ടി കനത്ത തിരിച്ചടി നേരിടുമെന്ന രീതിയിൽ സർവേ ഫലങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ജൂലൈ നാലിന് നടക്കുന്ന തെരഞ്ഞെടുപ്പോടെ കൺസർവേറ്റീവ് പാർട്ടി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് അപ്രസക്തമായേക്കുമെന്നും ഒരു സർവേ മുന്നറിയിപ്പ് നൽകുന്നു. britain ഇൽ സർക്കാരിന്റെ കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പേ അപ്രതീക്ഷിതമായാണ് ജൂലൈയിൽ തെരഞ്ഞെടുപ്പ് നടത്തുമെന്ന് rishi sunak May ഇരുപത്തിരണ്ടിന് പ്രഖ്യാപിച്ചത്. കൺസർവേറ്റീവ്, ലേബർ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തിറക്കി ഒരാഴ്ചയ്ക്ക് ശേഷമാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നത്. തെരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടിക്ക് നാൽപ്പത്തിയാറ് ശതമാനം വോട്ടും കൺസർവേറ്റീവ് പാർട്ടിക്ക് ഇരുപത്തിയൊന്ന് ശതമാനം വോട്ടും ലഭിക്കുമെന്ന് മാർക്കറ്റ് റിസർച്ച് കമ്പനിയായി സവാദയുടെ സർവേ ഫലം വ്യക്തമാക്കുന്നു. സർവേഷൻ സൺഡേ ടൈംസിൽ പ്രസിദ്ധീകരിച്ച സർവേയിൽ അറുന്നൂറ്റി അൻപത് അംഗ ഹൗസ് ഓഫ് കോമൺസിൽ വെറും എഴുപത്തിരണ്ട് സീറ്റ് മാത്രമേ ടോറികൾക്ക് ലഭിക്കൂ എന്നാണ് പ്രവചനം. ഇരുന്നൂറ് വർഷത്തെ കൺസർവേറ്റീവ് പാർട്ടിയുടെ ഏറ്റവും ദുർബല പ്രകടനമായിരിക്കും ഇത്. അതേസമയം നാനൂറ്റി അൻപത്തിരണ്ട് സീറ്റിൽ ലേബർ പാർട്ടി വിജയിക്കുമെന്നും സർവേ പ്രവചിക്കുന്നു. ലേബർ പാർട്ടിക്ക് നാൽപ്പത് ശതമാനം വോട്ടും ടോറികൾക്ക് ഇരുപത്തിമൂന്ന് ശതമാനം വോട്ടും ലഭിക്കുമെന്നാണ് സൺഡേ ഒബ്സർവറിനായി ഒപ്പീനിയം നടത്തിയ സർവേയുടെ ഫലം. ഋഷി സുനക്കിന്റെ സർക്കാരിന് എട്ട് മാസം കാലാവധി ബാക്കി നിൽക്കെയായിരുന്നു rishi sunak britain ഇൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. ഇനി britain ഇന്റെ ഭാവി തീരുമാനിക്കാനുള്ള സമയമാണ് എന്നാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തോട് അദ്ദേഹം പ്രതികരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലാണ് rishi sunak പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്രതീക്ഷിതമായാണ് britain ഇന്റെ അൻപത്തിയേഴാം പ്രധാനമന്ത്രിയായി ഇന്ത്യൻ വംശജൻ rishi sunak അധികാരമേറ്റെടുക്കുന്നത്. രണ്ട് നൂറ്റാണ്ടിനിടയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയും ഏറ്റവും ധനികനായ പ്രധാനമന്ത്രിയുമാണ് ഋഷി. ഈ പദവിയിലെത്തുന്ന വെള്ളക്കാരനല്ലാത്ത ആദ്യ വ്യക്തി, ആദ്യ ഏഷ്യൻ വംശജൻ, ആദ്യ ഹിന്ദു മതവിശ്വാസി എന്നീ വിശേഷണങ്ങളാണ് ഋഷി സുനകിനുള്ളത്. അതേസമയം രാജ്യം കടുത്ത സാമ്പത്തിക പ്രതിസന്ധികളിലൂടെ കടന്നുപോയ സമയം കൂടിയായിരുന്നു ഇന്ത്യൻ വംശജനായ ഋഷി സുനകിന്റെ ഭരണകാലം. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ പ്രതിസന്ധി കാലത്താണ് അധികാരത്തിലേറിയതെന്നും സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്താനായെന്നുമാണ് സുനകിന്റെ പ്രതികരണം. കഴിഞ്ഞ പതിനാല് വർഷമായി britain ഇൽ കൺസർവേറ്റീവ് പാർട്ടിയുടെ ഭരണമാണ്. ഇന്ത്യൻ വംശജനായ സുനക് പാർട്ടിയിലെ നേതൃമാറ്റത്തെ തുടർന്ന് രണ്ട് വർഷം മുൻപാണ് പ്രധാനമന്ത്രിയായത്. അഞ്ച് വർഷത്തെ ഇടവേളയിലാണ് പൊതു തെരഞ്ഞെടുപ്പ് നടക്കാനുള്ളതെങ്കിലും ആ സമയപരിധിക്ക് മുൻപായി പ്രധാനമന്ത്രിക്ക് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാം. britain ഇൽ അവസാനം പൊതു തെരഞ്ഞെടുപ്പ് നടന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിലാണ്. Web desk Tatwamayi News.